സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പൂച്ച മുതൽ പാമ്പ് വരെ ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകസ്മികമായോ പതിവായോ വരികയാണെങ്കിൽ ആ വരവിന് പിന്നിൽ ചില കാര്യകാരണങ്ങളുണ്ട്. പ്രാചീനമായി ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അവ അർത്ഥമാക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പൗരാണിക ശകുനശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശങ്ങളെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും പ്രകൃതിക്കും പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്കും പ്രത്യേകമായ ഒരു സ്ഥാനം തന്നെയുണ്ട്. പ്രകൃതിയിലെ വിവിധ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതോ അവ നമ്മുടെ ഗൃഹത്തിൽ വാസം ഉറപ്പിക്കുകയോ കൂടൊരുക്കുകയോ ചെയ്യുന്നത് ചിലപ്പോൾ സന്തോഷവും ആശ്വാസവും മറ്റു ചിലപ്പോൾ ദുഃഖവും ദുരന്തവും നമുക്ക് സമ്മാനിക്കുമെന്ന് ശകുനശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും പരാമർശമുണ്ട്. ഇത്തരത്തിൽ നിഗൂഢമായ സത്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ സംരക്ഷിക്കുകയോ വേണ്ട പ്രതിവിധികൾ ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ഗൃഹ ഐശ്വര്യവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. ഐശ്വര്യത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുവാനും സാധിക്കും. അത്തരത്തിൽ ചില ജീവികളുടെ നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സന്ദർശനം കൊണ്ട് അർത്ഥമാക്കുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെയാണ് അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ജീവി പൂച്ചയാണ്. പൂച്ച ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ആ ഒരു ഗൃഹത്തിൽ കല്യാണം നടക്കും എന്നാണ് പരമ്പരാഗതമായുള്ള വിശ്വാസം. ഇവിടെ കല്യാണം എന്നുള്ളത് കേവലം വിവാഹം മാത്രമല്ല. കല്യാണം എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം മംഗളം നടക്കും, ഐശ്വര്യം നടക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സന്താന സൗഭാഗ്യം പൂച്ചകൾ കടന്നു വരുന്നൊരു ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് നിമിത്തശാസ്ത്രങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷണശാസ്ത്രങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഗർഭിണികളായിട്ടുള്ള സ്ത്രീജനങ്ങൾ ഒരു ഗൃഹത്തിൽ ഉണ്ടായിരിക്കുകയും അവിടേക്ക് പൂച്ചകൾ ആകർഷിക്കപ്പെടുകയും ചെയ്താൽ ആ ജനിക്കുന്ന കുഞ്ഞ് സർവ ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ ഇടവരും എന്നും പേരും പെരുമയും വിദ്യാഭ്യാസ ഉന്നതിയും സ്വായത്തമാക്കുമെന്നും വിശ്വാസം പറയുന്നുണ്ട്. പൂച്ചകൾ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ആ ഗൃഹാംഗങ്ങളിൽ സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിക്കുമെന്നും ശകുനശാസ്ത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമത്തെ ജീവി എന്നത് വലിയ തേനീച്ചകളാണ്. വലിയ തേനീച്ചകളുടെ കൂട്ടം ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് സാമ്പത്തിക നഷ്ടത്തിന്റെയും ചില ദുരന്തങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെയും സൂചനയായിട്ടാണ് ലക്ഷണശാസ്ത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ചെറിയ തേനീച്ചകളാണ് കൂടൊരുക്കുന്നത് എങ്കിൽ അത് ഐശ്വര്യവും സാമ്പത്തിക സമൃദ്ധിയും ആ ഗൃഹത്തിന് സമ്മാനിക്കും എന്നും ഫലത്തിൽ പറയുന്നുണ്ട്. അപ്പൊ തേനീച്ചകളുടെ കാര്യത്തിൽ രണ്ട് രീതിയിലാണ് ഫലം പറയുന്നത്. വളരെ വലിയ കൂടൊരുക്കുന്ന വലിയ തേനീച്ചകൾ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത് ചില ദുരന്തങ്ങളും സാമ്പത്തിക നഷ്ടവും കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കുമ്പോൾ ചെറുതേനീച്ചകൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ഐശ്വര്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. വലിയ തേനീച്ചകൾ കൂടൊരുക്കുന്ന ഗൃഹം ആ ഗൃഹത്തിലുള്ളവർ ഉപേക്ഷിച്ചു പോകാൻ വരെ കാരണമാകും എന്നുള്ളതാണ് പ്രാചീന വിശ്വാസ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. മൂന്നാമത്തെ ജീവി പാമ്പുകളാണ്. പാമ്പുകൾ പൊതുവിൽ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശുഭകരമായി പറയുന്നില്ല, അല്പം അശുഭകരമായാണ് പറയപ്പെടുന്നത്. കാരണം പാമ്പുകൾ മനുഷ്യനെന്നും ഒരു ഭീഷണിയാണ്. വിഷം വഹിക്കുന്നതായ ജീവിവർഗമായ പാമ്പുകൾ മനുഷ്യന് പലപ്പോഴും അപകടത്തെ വരുത്തി വയ്ക്കാറുമുണ്ട്. എന്നാൽ ആയില്യം, ശിവരാത്രി, പ്രദോഷം, ഏകാദശി എന്നീ പുണ്യ ദിവസങ്ങളിൽ പാമ്പുകൾ പ്രത്യക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹമായിട്ടാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് മഹാദേവന്റെ അനുഗ്രഹമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ പാമ്പിനെ കാണുന്നത് ആ ഒരു കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്, അല്ലെങ്കിൽ ഗൃഹത്തിൽ ഐശ്വര്യം വരും എന്നുള്ളതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ ദേവന്മാരുടെ അനുഗ്രഹം കൂടുതലായ ഗൃഹത്തിൽ വസിക്കുന്നവരിലുണ്ട്, ഗൃഹത്തിലുണ്ട് എന്നതും അത് സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ ഒഴികെ മറ്റു ദിവസങ്ങളിൽ പാമ്പുകൾ വരുന്നതും അടിക്കടി ഗൃഹത്തിലേക്ക് പാമ്പുകൾ വരുന്നതും കൊടിയ ശത്രുദോഷത്തെയും ഈശ്വര കോപത്തെയും നാഗദോഷത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. നാലാമത്തെ ജീവികൾ ആമയാണ്. ആമ എന്നത് ധൈര്യത്തിന്റെയും ദീർഘായുസിന്റെയും പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആമകൾ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് മാനസിക ശക്തി വർദ്ധിക്കുമെന്നും രോഗദുരിതങ്ങൾ അവസാനിക്കുകയും ആരോഗ്യം പുഷ്ടിപ്പെടുകയും ചെയ്യും എന്ന ഒരു വിശ്വാസമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ആമ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന സന്ദർഭങ്ങളിൽ, കാലഘട്ടങ്ങളിൽ പുതിയൊരു വാഹനം സ്വന്തമാക്കാനുള്ള യോഗവും നിങ്ങൾക്ക് തെളിയുന്നതാണ്. വാഹനയോഗം ആമയുടെ വരവ് കൊണ്ട് നിമിത്തശാസ്ത്രങ്ങളും ലക്ഷണശാസ്ത്രങ്ങളും പറയുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് ആമകളെ നമുക്ക് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം, അതുമല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നുള്ളതും അത് സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ജീവി കീരിയാണ്. വീട്ടിൽ കീരിയെ കണ്ടാൽ ശത്രുനാശം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് വിശ്വാസം. പ്രത്യേകിച്ച് കീരി വീടിന്റെ പരിസരത്ത് കാണുമ്പോൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് ഉടൻ തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്.
മാത്രവുമല്ല, ശത്രുക്കളുടെ പ്രവൃത്തികൾക്ക് മേൽ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുമെന്ന സൂചനയും അത് നൽകുന്നുണ്ട്. മാത്രമല്ല, ആ ഒരു കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തടസ്സം കൂടാതെ പുരോഗമിക്കുമെന്നും തടസ്സങ്ങൾ കൂടാതെ അത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ള ലക്ഷണവും അത് സൂചിപ്പിക്കുന്നുണ്ട്. കുബേര ഭഗവാൻ സഞ്ചരിക്കുന്നത് കീരിയുടെ പുറത്താണ് എന്നൊരു വിശ്വാസമുണ്ട്. ആ നിലയിൽ ഭഗവാന്റെ, അതായത് കുബേര ഭഗവാന്റെ അനുഗ്രഹമായിട്ടും മഹാലക്ഷ്മിയുടെ അനുഗ്രഹമായിട്ടും സാന്നിധ്യമായിട്ടും കീരികളെ പറയുന്നുണ്ട്. കീരികളെ ഈ വിധം നിങ്ങളുടെ ഗൃഹപരിസരത്ത് കാണുന്ന സന്ദർഭത്തിൽ ആ ഒരു കാലയളവിൽ സാമ്പത്തികമായ ചില നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. ആറാമത്തെ ജീവി നായയാണ്. പലപ്പോഴും നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാറുണ്ട്. നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഒട്ടും ശോഭനമായ ഒരു കാര്യമല്ല. തീർത്തും അപരിചിതമായ നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതാണ് ദോഷകരമായി പറയപ്പെടുന്നത്. നിങ്ങളുടെ അയൽ വീടുകളിലോ നിങ്ങളുടെ പരിസരത്തോ ഉള്ള നായകൾ, അല്ലെങ്കിൽ നിങ്ങൾ നിരന്തരം കാണുന്ന നായകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും ദോഷപ്രദമല്ല. ഇത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത നായ, അവ കടന്നു വരുന്നത് ദാരിദ്ര്യം ഉണ്ടാകാൻ പോകുന്നു, കഷ്ടസമയമാണ് എന്നൊക്കെ ഉള്ള സൂചനകളാണ്. ചില രോഗങ്ങൾ മൂർച്ഛിക്കുക, അസുഖങ്ങൾ പിടിപെടുക, ധനക്ഷയം സംഭവിക്കുക, ഇതൊക്കെ സംഭവിക്കാം. ഇനി ഇത്തരത്തിൽ നായകൾ നിങ്ങളുടെ ഗൃഹത്തെ നോക്കി ഓരിയിടുകയാണ് എന്നുണ്ടെങ്കിൽ ചില ദുഃഖകരമായ സംഭവങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ ജീവിവർഗം എന്ന് പറയുന്നത് തത്ത അല്ലെങ്കിൽ മൈനകളാണ്. ഗൃഹത്തിലേക്ക് തത്തകളും മൈനകളും കടന്നു വരുന്നത് വലിയ ഒരു നന്മയുടെ സൂചനയാണ്, സാമ്പത്തിക അഭിവൃദ്ധിയുടെ സൂചനയാണ്. ധനസമ്പത്ത് വർദ്ധിക്കുകയും സാമ്പത്തികമായി ഒരു ഉയർച്ച, ഒരു വൻ ലാഭം അല്ലെങ്കിൽ വലിയ ഒരു സമ്പത്ത് നിങ്ങളിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. എട്ടാമത്തെ ജീവി കടന്നലുകളാണ്. കടന്നൽ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ശത്രു ദോഷത്തിന്റെ, ശത്രു ശല്യത്തിന്റെ സൂചനയാണ്. മാത്രമല്ല, കണ്ണേറ് അല്ലെങ്കിൽ നാവേറ് ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിന്മേൽ പതിച്ചിട്ടുണ്ട് എന്ന സൂചനയും അത് നൽകുന്നു. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ എവിടെയെങ്കിലും ഒരു കടന്നൽ കൂടൊരുക്കിയിരിക്കുകയാണ് എങ്കിൽ അത് ദൃഷ്ടിദോഷം, നാവേറ് ദോഷം തുടങ്ങിയ ദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. കടന്നൽ കൂട് നിങ്ങൾ അതുകൊണ്ട് തന്നെ നശിപ്പിച്ച് കളയേണ്ടതാണ്. ഒൻപതാമത്തെ ജീവികൾ വവ്വാലുകളാണ്. ദുശ്ശകുനവും ചില ഭീതികളും വവ്വാൽ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഫലം പറയുന്നുണ്ട്. വളരെ ദൗർഭാഗ്യകരമായ ശകുനമായിട്ടാണ് വവ്വാലുകളെ കണക്കാക്കുന്നത്. മാത്രമല്ല, വീടിനകത്ത് വവ്വാൽ കൂടൊരുക്കുന്നത് വീട്ടുകാർക്ക് ദുരിതം സമ്മാനിക്കുമെന്നും രോഗദുരിതങ്ങൾ വലയ്ക്കുമെന്നും പരമ്പരാഗതമായിട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്. ഈ ആധുനിക യുഗത്തിൽ പോലും വവ്വാലുകൾ ധാരാളം അസുഖങ്ങൾ, രോഗങ്ങൾ പരത്തുന്നു എന്നുള്ളത് ശാസ്ത്രം പോലും പറയുന്ന ഒരു കാര്യമാണ്. ഈ ശാസ്ത്രമൊക്കെ വളരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വവ്വാലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ രോഗദുരിതത്താൽ വലയുമെന്നും ചില ഭീതികൾ നമുക്ക് ഉണ്ടാകുമെന്നും ദൗർഭാഗ്യകരമായ അനുഭവങ്ങളെ അത് സമ്മാനിക്കുമെന്നും പ്രാചീന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പത്താമത്തെ ജീവി എന്ന് പറയുന്നത് ചിലന്തികളാണ്. ദാരിദ്ര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് ചിലന്തികൾ നമ്മുടെ ഗൃഹത്തിൽ കാണുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുകൾ ഭാഗം അല്ലെങ്കിൽ സീലിംഗ് വരുന്ന ഭാഗം, ടോപ്പ് വരുന്ന ഭാഗം, അവിടെ കൂടൊരുക്കുന്നത് നമ്മുടെ സൗഭാഗ്യങ്ങളെ വലനെയ്തു മറയ്ക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അല്ലെങ്കിൽ ചിലന്തികൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് സൗഭാഗ്യങ്ങളെ മറയ്ക്കും, ദാരിദ്ര്യത്തെ സമ്മാനിക്കും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ ചിലന്തി വല മുഴുവൻ നിങ്ങൾ നീക്കേണ്ടതാണ്. 11-ാമത്തെയും ഏറ്റവും അവസാനത്തേതുമായിട്ടുള്ള ജീവി എന്ന് പറയുന്നത് അണ്ണാനാണ്. അണ്ണാൻ നിങ്ങളുടെ ഗൃഹത്തിലേക്കോ ഗൃഹപരിസരത്തേക്കോ കടന്നു വരുന്നത് നിങ്ങളുടെ ദുരിത ജീവിതം അവസാനിച്ചു എന്നുള്ളതിന്റെ സൂചനയാണ്. നിങ്ങളുടെ കഷ്ടകാലങ്ങൾ അവസാനിച്ചു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അണ്ണാനെ കണ്ടാൽ ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനയെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭവനത്തിൽ ഈ ജീവജാലങ്ങൾ കടന്നു വരുന്നത് നമ്മിൽ പലർക്കും ഒരു നിസ്സാരപ്പെട്ട കാര്യമായിരിക്കാം. എന്നാൽ പൗരാണിക വിശ്വാസങ്ങൾ അനുസരിച്ച് ചില ജീവികളുടെ സാന്നിധ്യം വലിയ മാറ്റങ്ങളുടെ സൂചനയാണ് അത് നൽകുന്നത്. ഈ പറഞ്ഞ ശകുനങ്ങൾ അല്ലെങ്കിൽ ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഇന്നത് സംഭവിക്കും എന്നുള്ളതിനെപ്പറ്റി ശാസ്ത്രീയമായ വിശദീകരണങ്ങളില്ലെങ്കിലും പല വിശ്വാസങ്ങളും ഇങ്ങനെ തലമുറകളായി കൈമാറി വന്നത് നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകളുടെ അനുഭവത്തിൽ നിന്നാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ യുക്തിപൂർവം ചിന്തിച്ച് സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചും തിരസ്കരിക്കേണ്ടതിനെ തിരസ്കരിച്ചും മുന്നോട്ട് പോകുക. വിശ്വാസ സംബന്ധമാർന്ന അറിവുകൾ ഇനിയും Ayiravalli media-യിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.